മനുഷ്യാവകാശ സാമൂഹിക നീതിഫോറം തഴവ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ തഴവ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ആവശ്യങ്ങളടങ്ങിയ നിവേദനം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നൽകി. ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, തീപ്പുരമുക്കിൽ എം എൽ എ അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, കുതിരപ്പന്തി ചന്തയിലുൾപ്പെടെ കേടായി നിൽക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കിയെടുക്കുന്ന പരിപാടി, അതുപോലെ വെളിച്ചം, വെള്ളം, എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഈ ധർണ നടത്തുന്നത്. ഇത്രയൊക്കെ പറയുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വാമി സുകേശാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. സലീം അമ്പിത്തറ സ്വാഗതം ആശംസിച്ചു. എം സി വിജയകുമാർ, എ എ റഷീദ്, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, കൈപ്ലേത്ത് ഗോപാലകൃഷ്ണൻ, ഗോപകുമാർ അരമന, അനിൽകുമാർ കൈമഴത്ത്, സന്തോഷ് മുണ്ടക്കയം, അബ്ദുൾ സലാം പുളിക്കൽ, കുന്നുത്തറ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നിവേദനവും നൽകി. ഉചിതമായ തീരുമാനങ്ങൾ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ സ്വീകരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകി. News bureau, Karunagappally.